عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد. സ്നേഹാദരവുകൾ നിറഞ്ഞ നമ്മുടെ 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 ഈ മജ്ലിസിന്റെ എല്ലാം എല്ലാമായ ബീവി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഈ മഹത്തായ ചിസ്തിയ മജ്ലിസിന്റെയും ഈ നാടിന്റെ തന്നെയും ആത്മീയ നേതൃത്വമായ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഹനീഫി ഉസ്താദ്, മറ്റ് പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, മുതഅല്ലിമീങ്ങൾ, സഹോദരി സഹോദരന്മാർ, എന്തുകൊണ്ടും വളരെ പവിത്രമായ മഹത്വമേറിയ മജ്ലിസിലാണ് നാമൊക്കെ സംബന്ധിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ തീക്കോട്ട് തങ്ങളുപ്പാപ്പ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളടക്കമുള്ള ഒട്ടനവധി മഹാരഥന്മാരെ സംയുക്തമായി അനുസ്മരിക്കുന്നു എന്നുള്ളതാണ് ഈ മഹത്തായ വേദിയുടെ ഒരു പ്രത്യേകതയായി ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ സാധാരണ റബീഉൽ ആഖിർ മാസത്തിന്റെ അവസാനം, അതുപോലെ തന്നെ ജുമാദലൂലയുടെ തുടക്കവുമൊക്കെയായി ഈ ഒരു മഹത്തായ സദസ്സ് സംഘടിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം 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 ഔലിയാക്കളുടെ നേതാവായ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅലം ശൈഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹു, അതുപോലെ ഈ വിശുദ്ധമായ ജുമാദൽ ഊല മാസത്തിൽ നാം പ്രത്യേകമായി അനുസ്മരിക്കുന്ന സുൽത്താനുൽ ആരിഫീൻ വസുൽത്താനുൽ ആശിഖീൻ അബുൽ അബ്ബാസ് അശ്ശൈഖ് അഹ്മദുൽ കബീർ അർ-റിഫാഇ ഖദ്ദസല്ലാഹു സിറഹു. ഇനി ഒന്ന് രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് വിശുദ്ധമായ ഷഹ്റുള്ളയായ അള്ളാഹുവിന്റെ മാസമായ റജബ് നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ റജബ് ആറ് ഖുതുബുൽ ഹിന്ദ് വസുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹു. അങ്ങനെ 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 പറഞ്ഞാൽ തീരാത്ത ഒട്ടനവധി മഹാരഥന്മാരെയും മഹതികളെയൊക്കെ അനുസ്മരിക്കുന്ന വേദി. കഴിഞ്ഞ കഴിഞ്ഞ റബീഉൽ ആഖിർ മാസം നമുക്കറിയാം അറിയാം കേരളത്തിന്റെയും കർണാടകയുടെയും എന്നല്ല, ഒരർത്ഥത്തിൽ ഏഷ്യയിലെ തന്നെ ഔലിയാക്കളുടെ ലിസ്റ്റിൽ പേരുള്ള ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഖായിദുന റഈസുന അസ്സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി താജുൽ ഉലമ ഉള്ളാളത്തങ്ങൾ അല്ലാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ ഗുരുവര്യരും പണ്ഡിത കേരളത്തിന്റെ കത്തിജ്വലിക്കുന്ന സൂര്യ തേജസ്സുമായിരുന്ന ശൈഖുനൽ മർഹൂം ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറ, അവിടുത്തെയും ശംസുൽ ഉലമയുടെയും താജുൽ ഉലമയുടെയും ഒക്കെ ഗുരുവര്യരായ പണ്ഡിത കേരളം ഇന്നേ വരെ ദർശിച്ചിട്ടില്ലാത്ത സൂക്ഷ്മശാലിയായ പണ്ഡിതൻ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിറ. റബിയുൽ അവ്വൽ റബിയുൽ ആഖിർ ഒന്നിനായിരുന്നു താജുൽ ഉലമയുടെ വഫാത്ത്, രണ്ടിനായിരുന്നു കണ്ണിയത്ത് ഉസ്താദിന്റെ വഫാത്ത്. റബിയുൽ ആഖിർ മൂന്ന് ബുഖാറയിൽ കോയക്കുട്ടി തങ്ങൾ എന്നറിയപ്പെടുന്ന ഖദ്ദസല്ലാഹു സിറ നമ്മുടെ നമ്മുടെ ഗുരുനാഥന്മാരുടെയും മശായിഖന്മാരുടെയൊക്കെ ശൈഖായ ബഹുമാനപ്പെട്ടവരുടെ വഫാത്തിനായിരുന്നു റബിയുൽ ആഖിർ മൂന്ന്. റബിയുൽ ആഖിർ നാലിനായിരുന്നു ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്. റബിയുൽ ആഖിർ അഞ്ചിനായിരുന്നു ബഹുമാന്യരായ ശൈഖുന പി ഉസ്താദ്. അള്ളാഹു അവരുടെ ഒക്കെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. നമുക്കും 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 നമ്മുടെ മുൻഗാമികളായ പൂർവസൂരികളായ സച്ചരിതരായ മാർഗദർശികളായ നമ്മുടെ ഗുരുവര്യരും മശായിഖന്മാരും മൺമറഞ്ഞതുപോലെ നല്ല മാസം ഇതുപോലെയുള്ള നല്ല മജ്ലിസ് നല്ലതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് ചേരാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ഇത്രയും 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 മഹാരഥന്മാരുടെ പേര് പേര് ഈ മജ്ലിസിൽ പറയുന്നത്, അവരുടെ പേര് നാം പറയുമ്പോ അവരെ അനുസ്മരിക്കുമ്പോ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളും അപാകതകളും പോരായ്മകളും ദോഷങ്ങളുമൊക്കെ പൊറുക്കാൻ കാരണമാകുമെന്ന് അറുപത്തിമൂന്ന് വയസ്സ് ജീവിച്ച് തമാശക്ക് പോലും ഒരു കളവ് പറയാത്ത ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഹദീസാണ് ദിക്റുൽ അംബിയാഇ ഇബാദ വദിക്റുസ് സ്വാലിഹീന കഫാറ. കഫാറത്ത് എന്ന് പറഞ്ഞാൽ ഫൈന്, പ്രായശ്ചിത്തം, പണിഷ്മെന്റ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഹെൽമെറ്റ് ഇടാതെ നമ്മൾ ബൈക്ക് ഓടിച്ചാല് സീറ്റ് ബെൽറ്റ് ഇടാതെ നമ്മൾ ഡ്രൈവ് ചെയ്താൽ നമുക്ക് ഒരു ഫൈൻ ഉണ്ടാവും, ഒരു പണിഷ്മെന്റ്. നമ്മുടെ ജീവിതത്തിൽ ഇനി അത് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പാണ്, വാണിംഗ്. അതുപോലെ ഒരു മുഅ്മിൻ തെറ്റ് സംഭവിച്ചാൽ തൗബ ചെയ്ത് റബ്ബിലേക്ക് മടങ്ങുക എന്നല്ലാതെ എപ്പോഴും തെറ്റു ചെയ്യുന്നവരായി ജീവിതം തുലക്കാൻ പാടില്ല. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. നമുക്ക് പലപ്പോഴും ഒരു ധാരണയുണ്ട്, തെറ്റ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിയാ ദോഷങ്ങൾ പൊറുക്കും. അങ്ങനെ നമ്മുടെ മൊബൈലിൽ നിന്നൊക്കെ നമുക്ക് വേണ്ടാത്ത ഫയലുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു ഡിലീറ്റ് ബട്ടൺ പോലെയുള്ള ഒരു ദിക്റല്ല അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത്. തെറ്റ് ചെയ്യാ, അപ്പൊ അസ്തഗ്ഫിറുല്ലാഹ് ചെല്ലുമ്പോൾ അത് മാഞ്ഞ് പിന്നെ തെറ്റ് ചെയ്യാ അല്ല. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മുസ്തഗ്ഫിറു ബിൽ ലിസാൻ. ബഹുമാനപ്പെട്ട സയ്യിദ് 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 ഷറഫുദ്ദീൻ തങ്ങൾ നമ്മുടെ മഹത്തായ വേദിയിലേക്ക് നമ്മെ ആശീർവദിക്കാൻ വേണ്ടി, അനുഗ്രഹിക്കാൻ വേണ്ടി കടന്നു വരികയാണ്. അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് കാലം നമ്മുടെ ഈ മഹത്തായ മജ്ലിസിന് നേതൃത്വം നൽകാൻ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഇനിയൊരു സുദീർഘമായ ഭാഷണം ഭൂഷണമല്ല എന്ന് എനിക്കറിയാം. എന്നിരുന്നാലും പറഞ്ഞത് ഞാൻ പൂർത്തീകരിക്കുകയാണ്. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മുസ്തഗ്ഫിറു ബിൽ ലിസാൻ, നാവ് കൊണ്ട് ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചെയ്യും, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, വൽ മുസിറു അലാ ദുനൂബ്, എന്നിട്ട് തെറ്റിൽ തന്നെ അവൻ നിത്യമായി തുടരുകയും ചെയ്യും. ഇപ്പുറം അസ്തഗ്ഫിറുല്ലാഹ് ഉഷാറായി നടക്കുന്നുണ്ട്, ഇപ്പുറം തെറ്റുകുറ്റവും ഉഷാറായി നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവൻ കൽമുസ്ത ലിറബ്ബി, ലോകരക്ഷിതാവായ അള്ളാഹുവിനെ പരിഹസിക്കുന്നവനാ, കളിയാക്കുന്നവനാ, തമാശയാക്കുന്നവനാണെന്ന് ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ദോഷങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണമായും ഞാൻ ഒഴിഞ്ഞു മാറി പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കും എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയുമായി മജ്ലിസിലിരിക്കാൻ നമുക്ക് സാധിക്കണം. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ മഹാന്മാര് മാത്രമല്ല, ഒരുപാട് മഹതി മഹതികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. മഹദി നഫീസത്തുൽ മിസ്രി ബീവി റളിയല്ലാഹു അൻഹയെ നമുക്കൊക്കെ സുപരിചിതയായ ഒരു വ്യക്തിത്വമാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരെയും അതുപോലെ തന്നെ അവിടുത്തെ പ്രിയപുത്രി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയൊക്കെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള മഹത്തുക്കളാണ്. അതുപോലെ ഇസ്ലാമിന്റെ ഹിസ്റ്റോറിക്കൽ പേജിൽ വളരെ വിശ്രുതയായ ഒരു മഹദി ഉണ്ടായിരുന്നു. മുആദത്തുൽ അദവിയ എന്നാണ് മഹദിയുടെ പേര്. നഫീസത്തുൽ മിസ്രി ബീവി റളിയല്ലാഹു അൻഹ അൻഹയേക്കാളൊക്കെ ഒരുപാട് കാലം മുമ്പ് ജീവിച്ച സയ്യിദുന അലി ഇബ്നു അബീ താലിബ് കറമല്ലാഹു വജ്ഹ അവിടുത്തെ ശിഷ്യയായിരുന്നു മഹദി മുആദ ബീവി റളിയല്ലാഹു അൻഹ. അന മദീനത്തുൽ ഇൽം വ അലിയും ബാബുഹ. ഞാൻ നോളജ് സിറ്റി ആണെങ്കിൽ, നോളജ് സിറ്റി എന്ന് പറഞ്ഞാൽ ഇൽമിന്റെ പട്ടണം. അന മദീനത്തുൽ ഇൽം, ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ വ അലിയുൻ ബാബുഹ, ആ നോളജ് സിറ്റിയിലേക്കുള്ള ഇൽമിന്റെ പട്ടണത്തിലേക്കുള്ള കവാടമാണ് അലി എന്ന് ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ. ആ ഇൽമിന്റെ പട്ടണത്തിന്റെ കവാടമായ സയ്യിദുന അലി ഇബ്നു അബീ താലിബ് കറമല്ലാഹു വജ്ഹ, അവരിൽ നിന്നും നേരിട്ട് ഇൽമ പഠിക്കാൻ ഭാഗ്യം ലഭിച്ച മഹദിയ സയ്യിദ മുആദത്തുൽ അദവിയ ബീവി റളിയല്ലാഹു അൻഹ. ഹിജ്റ എൺപത്തി മൂന്നിലാ അവരെ വഫാത്ത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് അവിടുത്തെ മറ്റൊരു ടീച്ചർ. ഞാൻ പറഞ്ഞു വന്നത്, ബീവിമാര് എന്ന് പറയുമ്പോ അങ്ങനെയൊക്കെ ബീവിമാരുടെ അടുത്ത് പോകാൻ പറ്റുമോ? ബീവിമാർക്ക് കറാമത്തുണ്ടാവോ? അങ്ങനെ ചോദിച്ചാൽ വിശുദ്ധമായ ഖുർആനിനെ പോലും നമ്മൾ തള്ളേണ്ടി വരും. വിശുദ്ധമായ ഖുർആനിന്റെ ആറായിരത്തിൽ പരം സൂക്തങ്ങള്, ആയത്തുകൾ നാം എടുത്ത് സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ, വീക്ഷിച്ചാൽ ഒരേ ഒരു സ്ത്രീയുടെ പേരെ നമുക്ക് കാണാൻ പറ്റും, മഹദി മറിയം ബീവി റളിയല്ലാഹു അൻഹ.
ചില തഫ്സീറുകളിൽ നബിയത്താണ് എന്ന് പോലും അഭിപ്രായപ്പെട്ടു മഹദി മറിയം ബീവി റളിയല്ലാഹു അൻഹായെ.
തഫ്സീറുകളിൽ നബിയത്താണ് എന്ന് പോലും അഭിപ്രായപ്പെട്ടു മഹദി മറിയം ബീവി റളിയല്ലാഹു അൻഹ.
വളരെ ബാലിശമായ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞു വന്നത്.
വളരെ ബാലിശമായ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞു വന്നത്.
അത്രയും മഹത്വമുള്ള ഒരു മഹദിയെ, ഒരു ബീവിയെ
അത്രയും മഹത്വമുള്ള ഒരു മഹദിയെ, ബീവിയെ
ഇസ്ലാമും വിശുദ്ധമായ ഖുർആനും പരിചയപ്പെടുത്തുന്നുണ്ട്.
ഇസ്ലാമും വിശുദ്ധമായ ഖുർആനും പരിചയപ്പെടുത്തുന്നുണ്ട്.
അതുപോലെ ഒരുപാട് മഹദിമാർ നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഒരുപാട് മഹദിമാർ കേട്ടിട്ടില്ലേ?
റാബിഅത്തുൽ അദവിയ്യ ബീവി റളിയല്ലാഹു അൻഹാ.
റാബിഅത്തുൽ അദവിയ്യ ബീവി റളിയല്ലാഹു അൻഹാ.
രാത്രിയിൽ ഞാനും നിങ്ങളുമൊക്കെ ഇരുട്ടിൻ്റെ യാമങ്ങളിൽ നല്ല air condition A C fit ചെയ്ത റൂമിൽ നല്ല ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിൽ പുതച്ചുറങ്ങുന്ന ആ ഒരു സുഖം നിങ്ങൾ ഓർത്തു നോക്ക്.
രാത്രിയിൽ ഞാനും നിങ്ങളുമൊക്കെ ഇരുട്ടിന്റെ യാമങ്ങളിൽ നല്ല air condition A C fit ചെയ്ത റൂമിൽ നല്ല ബ്ലാങ്കറ്റിന്റെ ഉള്ളിൽ പുതച്ചുറങ്ങുന്ന ആ ഒരു സുഖം നിങ്ങൾ ഓർത്തു നോക്കൂ.
ആ സമയത്ത് ബഹുമാനപ്പെട്ട മഹദി റാബിഅത്തുൽ അദവിയ്യ ബീവി റളിയല്ലാഹു അൻഹാ പൂർണ്ണമായും ഉറക്കമൊഴിച്ച് അള്ളാഹുവിനോട് പറയൂ, റബ്ബേ,
ആ സമയത്ത് ബഹുമാനപ്പെട്ട റാബിഅത്തുൽ അദവിയ്യ ബീവി റളിയല്ലാഹു അൻഹാ പൂർണ്ണമായും ഉറക്കമൊഴിച്ച് അല്ലാഹുവിനോട് പറയൂ, റബ്ബേ,
കാമുകന്മാരും കാമുകിമാരും ഭാര്യമാരും ഭർത്താക്കന്മാരും ആണും പെണ്ണൊക്കെ ഒട്ടിച്ചേർന്ന് ശാരീരിക സുഖങ്ങളിൽ ഏർപ്പെട്ട് സന്തോഷത്തോടെ ശരീരത്തിന് വിശ്രമം കൊടുക്കുന്ന ഈ ഒരു നിമിഷം റബ്ബേ, എനിക്ക് നീയല്ലാതെ വേറൊരു കാമുകനും ഇല്ലാട്ടോ, എനിക്ക് നീയല്ലാതെ വേറൊരു ഇണയും തുണയും ഒന്നുമില്ലാട്ടോ, അതുകൊണ്ട് ഞാൻ മുഴുവൻ നിന്നിലേക്കാണ് ലയിക്കണത്.
കാമുകന്മാരും കാമുകിമാരും ഭാര്യമാരും ഭർത്താക്കന്മാരും ആണും പെണ്ണൊക്കെ ഒട്ടിച്ചേർന്ന് ശാരീരിക സുഖങ്ങളിൽ ഏർപ്പെട്ട് സന്തോഷത്തോടെ ശരീരത്തിന് വിശ്രമം കൊടുക്കുന്ന ഈ ഒരു നിമിഷം, റബ്ബേ, എനിക്ക് നീയല്ലാതെ വേറൊരു കാമുകനും ഇല്ലാട്ടോ, നീയല്ലാതെ വേറൊരു ഇണയും തുണയും ഒന്നുമില്ലാട്ടോ, അതുകൊണ്ട് ഞാൻ മുഴുവൻ നിന്നിലേക്കാണ് ലയിക്കണത്.
കാമുകന്മാർ കാമുകിമാരിലേക്ക് ലയിക്കുമ്പോ, അതുപോലെ തന്നെ ഭാര്യമാരും ഭർത്താക്കന്മാരും പരസ്പരം ലയിക്കുമ്പോ എനിക്കതൊന്നും വേണ്ട, ആബോധികമായ സുഖങ്ങളൊന്നും എനിക്ക് വേണ്ട, ഞാൻ നിന്നിലേക്ക് ചേരുന്നു എന്ന് പറഞ്ഞ് ഉറക്കമൊഴിച്ച് ഇബാദത്തെടുത്തു മഹദി റാബിയത്തുൽ അദവിയ്യ ബീവി റളിയല്ലാഹു അൻഹ.
കാമുകന്മാർ കാമുകിമാരിലേക്ക് ലയിക്കുമ്പോ, അതുപോലെ തന്നെ ഭാര്യമാരും ഭർത്താക്കന്മാരും പരസ്പരം ലയിക്കുമ്പോ എനിക്കതൊന്നും വേണ്ട, ഭൗതികമായ സുഖങ്ങളൊന്നും എനിക്ക് വേണ്ട, ഞാൻ നിന്നിലേക്ക് ചേരുന്നു എന്ന് പറഞ്ഞ് ഉറക്കമൊഴിച്ച് ഇബാദത്തെടുത്തു മഹദി റാബിയത്തുൽ അദവിയ്യ ബീവി റളിയല്ലാഹു അൻഹ.
ഞാൻ നേരത്തെ പറഞ്ഞ മുആദ ബീവി റളിയല്ലാഹു അൻഹായുടെ ചരിത്രങ്ങൾ, തബഖാത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങൾ നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയ മഹത്വമായി പറയണത് ജീവിതത്തിൽ ഒരുപോള കണ്ണടച്ചില്ല, ഉറങ്ങിയില്ല.
നേരത്തെ മുആദ ബീവി റളിയല്ലാഹു അൻഹായുടെ ചരിത്രങ്ങൾ, തബഖാത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങൾ നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയ മഹത്വമായി പറയണത് ജീവിതത്തിൽ ഒരുപോള കണ്ണടച്ചില്ല, ഉറങ്ങിയില്ല.
നമ്മളെങ്ങാനും എന്തെങ്കിലും ഒരു മജ്‌ലിസിൽ പങ്കെടുത്ത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇബാദത്ത് കൊണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വഅള് പരിപാടിയിൽ പോയി ഒരു ദിവസം ഉറക്കമൊഴിച്ചാൽ തന്നെ അതിങ്ങനെ പിറ്റേ ദിവസം ഞാൻ ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ല, തീരെ ഉറങ്ങിയിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയും.
നമ്മളെങ്ങാനും എന്തെങ്കിലും ഒരു മജ്‌ലിസിൽ പങ്കെടുത്ത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇബാദത്ത് കൊണ്ട്, വേറെ എന്തെങ്കിലും ഒരു വഅദ് പരിപാടിയിൽ പോയി ഒരു ദിവസം ഉറക്കമൊഴിച്ചാൽ തന്നെ അതിങ്ങനെ പിറ്റേ ദിവസം തീരെ ഉറങ്ങിയിട്ടില്ല, തീരെ ഉറങ്ങിയിട്ടില്ല ആവർത്തിച്ച് പറയും.
പക്ഷേ ജീവിതത്തിൽ ഒരുപോലെ കണ്ണടച്ചില്ല മഹദി മുആദ ബീവി റളിയല്ലാഹു അൻഹ.
പക്ഷേ ജീവിതത്തിൽ ഒരുപോലെ കണ്ണടച്ചില്ല. മുആദ ബീവി റളിയല്ലാഹു അൻഹ.
പകലാകുമ്പോ, ഇത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും, പകലാകുമ്പോ മുആദ ബീവി റളിയല്ലാഹു അൻഹ ചിന്തിക്കുന്നത്, ഈ പകലിലാണ് എൻ്റെ മരണമെങ്കിൽ ഞാൻ ഉറങ്ങണ സമയത്ത് എൻ്റെ റൂഹ് പിടിച്ചാൽ വിശ്രമിക്കണ സമയത്താവും, അതുകൊണ്ട് ഇബാദത്തിലായിരിക്കെ എൻ്റെ റൂഹ് പിടിക്കണമെന്ന് പറഞ്ഞ് പകൽ ഉറങ്ങാതെ ഇബാദത്തെടുത്തു.
പകലാകുമ്പോ, ഇത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. പകലാകുമ്പോ മുആദ ബീവി റളിയല്ലാഹു അൻഹ ചിന്തിക്കുന്നത്, പകലിലാണ് എന്റെ മരണമെങ്കിൽ ഞാൻ ഉറങ്ങണ സമയത്ത് എന്റെ റൂഹ് പിടിച്ചാൽ വിശ്രമിക്കുന്ന സമയത്താവും. അതുകൊണ്ട് ഇബാദത്തിലായിരിക്കെ എന്റെ റൂഹ് പിടിക്കണമെന്ന് പറഞ്ഞ് പകൽ ഉറങ്ങാതെ ഇബാദത്തെടുത്തു.
രാത്രിയാകുമ്പം ചിന്തിക്കണത്, ഏതായാലും പകലുറങ്ങാതെ ഇബാദത്തെടുത്ത് ഇപ്പം അതിൻ്റെ ക്ഷീണം കൊണ്ട് ഇപ്പം രാത്രിയിൽ വിശ്രമിച്ചാൽ ആ രാത്രിയിൽ ഞാൻ ഉറങ്ങണ അല്ലെങ്കിൽ വിശ്രമിക്കണ സമയത്തെങ്ങാനും എൻ്റെ റൂഹ് അല്ലാഹു പിടിച്ചാലോ, രാത്രി എങ്ങാനും ഞാൻ മരിച്ചാലോ എന്ന് ചിന്തിച്ച് രാത്രിയിലും ഉറങ്ങാതെ ഇബാദത്തെടുത്തു മഹദി മുആദ ബീവി റളിയല്ലാഹു അൻഹാ അവിടുന്ന് സ്വന്തം ശരീരത്തോട് തന്നെ പറയും, ശരീരമേ, നിനക്കിപ്പോൾ ഉറക്കം വരുന്നുണ്ടല്ലേ, ഇപ്പം നീ ഉറങ്ങിയാൽ ഖബറിൽ നിനക്ക് പരാജിതമായ ഉറക്കം അനുഭവിക്കേണ്ടി വരും.
രാത്രിയാകുമ്പോ ചിന്തിക്കണത് ഏതായാലും പകലുറങ്ങാതെ ഇബാദത്തെടുത്ത് അതിന്റെ ക്ഷീണം കൊണ്ട് ഇപ്പം രാത്രിയിൽ വിശ്രമിച്ചാൽ ആ രാത്രിയിൽ ഞാൻ ഉറങ്ങണ അല്ലെങ്കിൽ എങ്ങാനും എന്റെ റൂഹ് അല്ലാഹു പിടിച്ചാലോ, രാത്രി എങ്ങാനും ഞാൻ മരിച്ചാലോ എന്ന് ചിന്തിച്ച് രാത്രിയിലും ഉറങ്ങാതെ ഇബാദത്തെടുത്തു. മുആദ
അതുകൊണ്ട് ഇപ്പം ഉറക്കം ഒഴി ഒഴിവാക്കി നമുക്ക് അള്ളാഹുവിലേക്ക് ചേരാം, എന്നാൽ ഖബറിൽ നമുക്ക് സുഖനിദ്ര അനുഭവിക്കാം എന്ന് പറഞ്ഞു മഹദി മുആദ ബീവി റളിയല്ലാഹു അൻഹാ. അള്ളാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. നല്ല ചൂടുള്ള സമയം, ഫാനിട്ടാലും എ സി ഇട്ടാലും കൂളറുണ്ടെങ്കിലും എങ്ങനെയായാലും ചൂട് സഹിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ശരീരത്തിന് തണുപ്പ് ലഭിക്കാത്ത അത്രയും ഉഷ്ണകാലത്ത് ബഹുമാനപ്പെട്ട മുആദ ബീവി റളിയല്ലാഹു അൻഹ ശരീരത്തിലേക്ക് ഇടുന്നത് കടുകട്ടിയുള്ള വസ്ത്രം, നല്ല കമ്പിളിയുടെ അല്ലെങ്കിൽ രോമത്തിന്റെ നല്ല ജാക്കറ്റും ബ്ലാങ്കറ്റും പോലെയുള്ള വസ്ത്രം ചൂടുള്ള സമയത്ത്. തണുപ്പ് വരുമ്പോ നേരെ തിരിച്ച് വളരെ നേരിയ ശരീരത്തിലേക്ക് തണുപ്പടിച്ച് കയറാൻ പറ്റുന്ന രൂപത്തിലുള്ള നൈസായിട്ടുള്ള വസ്ത്രങ്ങൾ കണ്ടുനിന്ന സമകാലികരായ മുആദ ബീവി റളിയല്ലാഹു അൻഹായുടെ സുഹൃത്തുക്കളും അയൽവാസികളൊക്കെ ചോദിച്ചു, അല്ല മുആദ, എന്ത് വിഡ്ഢിത്താ നീ ചെയ്യണത്? ചൂടുണ്ടാകുമ്പോഴല്ലേ നൈസായിട്ടുള്ള ലൈറ്റായിട്ടുള്ള വസ്ത്രം ധരിക്കേണ്ടത്? തണുപ്പുണ്ടാകുമ്പോഴല്ലേ നല്ല ജാക്കറ്റും നല്ല കോട്ടും കമ്പിളിന്റെ വസ്ത്രവും രോമത്തിന്റെ വസ്ത്രമൊക്കെ ധരിക്കേണ്ടത്? എന്ത് വിഡ്ഢിത്താ നീ കാണിക്കണത്? ആ സമയത്ത് മഹദി മുആദ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, സഹോദരിമാരെ, ഞാനല്ല വിഡ്ഢിത്തം ചെയ്യണതും വിഡ്ഢിത്തം ചിന്തിക്കുന്നതും, നിങ്ങളാണ് വിഡ്ഢിത്തം ചെയ്യുന്നതും വിഡ്ഢിത്തം ചിന്തിക്കുന്നതും. കാരണം വിശുദ്ധമായ ഖുർആനും അള്ളാഹുവും നമ്മളെ പഠിപ്പിച്ചത് നമ്മുടെ ശരീരം നമ്മുടെ ശത്രുവാ. ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. നമ്മളുടെ ശരീരം നമ്മളെ എപ്പോഴും തിന്മ കൊണ്ട് പ്രചോദിപ്പിക്കുന്ന, തിന്മയിലേക്ക് പ്രേരണ നൽകുന്ന, തെറ്റു ചെയ്യിപ്പിക്കുന്ന നമ്മുടെ മുഖ്യ ശത്രുവാ നമ്മുടെ ശരീരം. ആ ശരീരം എന്ത് നമ്മളോട് പറഞ്ഞാലും, ആ ശരീരം എന്താഗ്രഹിച്ചാലും അതിനെതിരെ നമ്മൾ ചെയ്യണം. ശരീരത്തിന് ചൂടുണ്ടാകുമ്പോൾ ശരീരത്തിന്റെ ആഗ്രഹം എന്താ? ആ ചൂട് ശരീരത്തിന് തട്ടാൻ പാടില്ല, തണുപ്പ് കിട്ടണമെന്ന. ആ സമയത്ത് ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ പാടില്ല. തണുപ്പുണ്ടാകുമ്പോൾ ശരീരത്തിന്റെ ആഗ്രഹം എന്താ? എന്റെ തണുപ്പ് സഹിക്കാൻ കഴിയില്ല, ആ തണുപ്പൊന്ന് പ്രതിരോധിക്കാൻ കഴിഞ്ഞാൽ സുഖം കിട്ടും. ആ സുഖവും നമ്മൾ സാധിപ്പിക്കാൻ പാടില്ല. അതല്ലേ ബഹുമാനപ്പെട്ട ഇമാം ഷറഫുദ്ദീൻ മുഹമ്മദുൽ ബുസിരി റളിയല്ലാഹു അൻഹു തന്റെ വിശുദ്ധമായ ഖസീദത്തുൽ ബുർദയിലൂടെ പറഞ്ഞത്, വഖാലിഫിൻ നഫ്സ വശ്ശൈത്താന വഅസിഹിമാ വഇൻഹുമാ മഹളാ കന്നുസ്ഹ ഫത്തഹിമീ മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം
النصح مولاي صل على حبيبك خير الخلق كلهم
വഖാലിഫിൻ നഫ്സ.
وخالف النفس.
നിന്റെ ശരീരത്തോട് നീ എപ്പോഴും ഓപ്പോസിറ്റ് കർമ്മങ്ങൾ ചെയ്യണം.
നിന്റെ ശരീരത്തോട് നീ എപ്പോഴും ഓപ്പോസിറ്റ് കർമ്മങ്ങൾ ചെയ്യണം.
നിന്റെ ശരീരത്തോട് നീ എപ്പോഴും എതിര് പ്രവർത്തിക്കണം.
നിന്റെ ശരീരത്തോട് നീ എപ്പോഴും എതിര് പ്രവർത്തിക്കണം.
വശൈത്താൻ, രണ്ടാമതാ പറഞ്ഞത് പിശാചിനെ.
രണ്ടാമതാ പറഞ്ഞത് പിശാചിനെ.
അപ്പോൾ നമ്മുടെ മുഖ്യമായ രണ്ട് ശത്രുക്കളാ നമ്മുടെ ശരീരവും നമ്മുടെ ശരീരവും അതുപോലെ തന്നെ പിശാചും.
അപ്പോൾ നമ്മുടെ മുഖ്യമായ രണ്ട് ശത്രുക്കളാ നമ്മുടെ ശരീരവും നമ്മുടെ ശരീരവും അതുപോലെ തന്നെ പിശാചും.
അപ്പം അതിനോട് സമരം ചെയ്യണം.
അതിനോട് സമരം ചെയ്യണം.
അതാണ് യഥാർത്ഥ ധർമ്മസമരം.
അതാണ് യഥാർത്ഥ ധർമ്മസമരം. സമരം അല്ലാതെ വേറെയുള്ള പോരാട്ടങ്ങളോ വേറെയുള്ള എന്തൊക്കെയോ പ്രവർത്തനങ്ങളോ ഒന്നുമല്ല.
അല്ലാതെ വേറെയുള്ള പോരാട്ടങ്ങളോ വേറെയുള്ള എന്തൊക്കെയോ പ്രവർത്തനങ്ങളോ ഒന്നുമല്ല. നമ്മുടെ തടിയോടുള്ള, നമ്മുടെ ശരീരത്തോടുള്ള സമരം.
തടിയോടുള്ള, നമ്മുടെ ശരീരത്തോടുള്ള സമരം.
ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും വിശുദ്ധമായ റമളാനിൽ നോമ്പനുഷ്ഠിച്ച് പൊട്ടിയ വയറായി നിരായുധരായി, ഒരിക്കലും ഒരു യുദ്ധം എന്നുള്ള ചിന്തയിലൊന്നുമല്ല ബദറിലേക്ക് പോവുന്നത്.
ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും വിശുദ്ധമായ റമളാനിൽ നോമ്പനുഷ്ഠിച്ച് പൊട്ടിയ വയറായി നിരായുധരായി, യുദ്ധം എന്നുള്ള ചിന്തയിലൊന്നല്ല ബദറിലേക്ക് പോകുന്നത്, പ്രതിരോധമായിരുന്നു ബദർ.
ഒരു പ്രതിരോധമായിരുന്നു ബദർ. അതിലേക്കൊന്നും ഞാൻ കടക്കണില്ല.
ഞാൻ കടക്കണില്ല.
അങ്ങനെ സാഹചര്യം കൊണ്ട് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി യുദ്ധത്തിലേക്ക് കടക്കേണ്ടി വന്നു.
അങ്ങനെ അങ്ങനെ സാഹചര്യം കൊണ്ട് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി യുദ്ധത്തിലേക്ക് കടക്കേണ്ടി വന്നു.
അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ടതുപോലെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തുൽ കിറാമിന്റെയും അചഞ്ചലമായ വിശ്വാസം കൊണ്ട് വിജയമുണ്ടായി.
അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ടതുപോലെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തുൽ കിറാമിന്റെയും അചഞ്ചലമായ വിശ്വാസം കൊണ്ട് വിജയമുണ്ടായി.
മുന്നൂറ്റി സംതിങ് വരുന്ന സഹാബത്തുൽ കിറാം, ആയിരത്തോളം വരുന്ന ശത്രു സൈന്യങ്ങൾ, ശത്രു സൈന്യം.
മുന്നൂറ്റി സംതിങ് വരുന്ന സഹാബത്തുൽ കിറാം, ആയിരത്തോളം വരുന്ന ശത്രു സൈന്യം, ശത്രു സൈന്യം അതെങ്ങനെയുള്ള ശത്രു സൈന്യം?
അതെങ്ങനെയുള്ള ശത്രു സൈന്യം? നല്ല യുദ്ധ സാമഗ്രികളും സജ്ജീകരണങ്ങളും ആയിട്ട് വന്ന സൈന്യം.
നല്ല യുദ്ധ സാമഗ്രികളും സജ്ജീകരണങ്ങളും ആയിട്ട് വന്ന സൈന്യം.
അബൂജഹൽ എന്ന് പറയുന്ന ആ ഒരു പഹയൻ മാത്രം ആ യുദ്ധത്തിന് വരുമ്പം ഒരൊറ്റ ഒട്ടകത്തിന് അറുത്തിട്ട് ഒറ്റ നേരം തിന്നു തീർത്തു എന്നാ ചരിത്രം പറയുന്നത്.
അബൂജഹൽ എന്ന് പറയുന്ന ആ ഒരു പഹയൻ മാത്രം ആ യുദ്ധത്തിന് വരുമ്പം ഒരൊറ്റ ഒട്ടകത്തിന് അറുത്തിട്ട് ഒറ്റ നേരം തിന്നു തീർത്തു എന്നാ ചരിത്രം പറയുന്നത്.
ഞാനും നിങ്ങളും ഒരു ഒട്ടകത്തിന് അറുത്താൽ ഒരു മാസമൊക്കെ മൂന്ന് നേരം കഴിക്കാനുണ്ടാവും.
ഞാനും നിങ്ങളും ഒട്ടകത്തിന് അറുത്താൽ ഒരു മാസമൊക്കെ മൂന്ന് നേരം കഴിക്കാനുണ്ടാവും.
മരുഭൂമിയിലെ കപ്പലെന്നാണല്ലോ ഒട്ടകം അറിയപ്പെടുക.
മരുഭൂമിയിലെ കപ്പലെന്നാണല്ലോ ഒട്ടകം അറിയപ്പെടുക.
ആ ഒറ്റ ഒട്ടകത്തിന് ശരീരത്തിന് നല്ല ഏ ആരോഗ്യം കിട്ടാൻ വേണ്ടി ഒറ്റ ഒട്ടകത്തിന് അറുത്തിട്ട് ഫുൾ അങ്ങോട്ട് അടിച്ചു മാറി.
ആ ഒറ്റ ഒട്ടകത്തിന് ശരീരത്തിന് നല്ല ഏ ആരോഗ്യം കിട്ടാൻ വേണ്ടി ഒറ്റ ഒട്ടകത്തിന് അറുത്തിട്ട് ഫുൾ അങ്ങോട്ട് അടിച്ചു മാറി.
വല്ലാത്ത സാധന അബൂജഹൽ. അതിലേക്ക് ഞാൻ കടക്കട്ടെ. പൊരുതി വിജയിച്ചു ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും.
പടപൊരുതി വിജയിച്ചു ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തുൽ കിറാമും.
അങ്ങനെ യുദ്ധം കഴിഞ്ഞ ആ ഒരു സന്തോഷത്തിൽ സഹാബത്തുൽ കിറാം ഇങ്ങനെ വല്ലാതെ ആഹ്ലാദിക്കുമ്പം വല്ലാതെ ആവേശഭരിതരായി ഇങ്ങനെ ചിരിച്ച് പരസ്പരം ഇങ്ങനെ സഹവസിക്കണ സമയത്ത് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവർണമായ മുഖവുമായി വലിയ സന്തോഷമൊന്നും ഇല്ലാതെ കടന്നുപോയിട്ട് സഹാബത്തുൽ കിറാമിനോട് പറഞ്ഞു, സഹാബ, ലഇൻ റജഅനാ മിനൽ ജിഹാദിൽ അസ്ഗരി ഇലാ ജിഹാദിൽ അക്ബർ.
യുദ്ധം കഴിഞ്ഞ ആ ഒരു സന്തോഷത്തിൽ സഹാബത്തുൽ കിറാം ഇങ്ങനെ വല്ലാതെ ആഹ്ലാദിക്കുമ്പം വല്ലാതെ ആവേശഭരിതരായി ഇങ്ങനെ ചിരിച്ച് പരസ്പരം ഇങ്ങനെ സഹവസിക്കുന്ന സമയത്ത് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവർണമായ മുഖവുമായി വലിയ സന്തോഷമൊന്നുമില്ലാതെ കടന്നുപോയിട്ട് സഹാബത്തുൽ കിറാമിനോട് പറഞ്ഞു, സഹാബ,
വളരെ ചെറിയ യുദ്ധത്തിൽ നിന്നാണ് കേട്ടോ നമ്മൾ വിജയിച്ച് വലിയൊരു യുദ്ധത്തിലേക്ക് പോവാനിരിക്കുന്നത്. സഹാബത്ത് ആശ്ചര്യഭരിതനായി പോയി. അല്ലോ, ഇതന്നെ എന്തോ ഭാഗ്യത്തിന് അള്ളാഹു മലക്കളെ ഇറക്കിയാണ്ട് വിജയിപ്പിച്ചു. ഇനി ഇതിനേക്കാളും വലിയ യുദ്ധോ ജിഹാദുൽ അക്ബർ യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിനേക്കാളും വലിയ യുദ്ധമേതാ നബി എന്ന് ചോദിച്ചപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുജാഹദത്തുൻ നഫ്സി വശ്ശൈത്താൻ, നിന്റെ ശരീരത്തോടും പിശാചിനോടുള്ള യുദ്ധം, അതിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് വിജയിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആയതുകൊണ്ട് എനിക്ക് ഈ മഹത്തായ മജ്ലിസിൽ സാദാത്തുക്കളെ, ഉലമാക്കളെ, മുതഅല്ലിമീങ്ങളെ സാക്ഷി നിർത്തി നൽകാനുള്ള ഒരു മെസ്സേജ്, നമ്മൾ നമ്മുടെ ഈമാനിന്റെ വിഷയം എപ്പോഴും ആലോചിക്കണം. നമ്മൾ മറ്റുള്ളവരുടെ കുറ്റവും കുറവൊക്കെ കണ്ടെത്തുന്നതിലും അവരുടെ ഈമാൻ ഏതാ, അവരുടെ റൂട്ട് ഏതാ എന്നൊക്കെ നോക്കുന്നതിൽ ഭയങ്കര ഉഷാറാ. സ്വന്തം ഈമാന്റെ കാര്യം ചിന്തിക്കണം. വളരെ ആത്മാർത്ഥമായിട്ട് പറയാ. ചെറിയ ഉദാഹരണം ഞാൻ പറയാ. നമ്മൾ നല്ലൊരു ബെൻസ് കാറിൽ അല്ലെങ്കിൽ പോട്ടെ ഏതെങ്കിലും ഒരു കാറാവട്ടെ, ഒരു സ്വിഫ്റ്റ് കാറിൽ നമ്മളിങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾ ശരിക്കും ചിന്തിക്കണം. ഇതിപ്പോ ഈ ഉദാഹരണം കിതാബൊന്നും കിട്ടൂലല്ലോ. നമ്മൾ നല്ലൊരു കാറിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ മറ്റുള്ള വാഹനങ്ങളെയൊക്കെ ചിന്തിക്കുക. ആ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ? അല്ല, അവന്റെ വണ്ടിക്ക് ഹെഡ്ലൈറ്റ് ഉണ്ടോ? ഓന്റെ വണ്ടിക്ക് ഹോൺ ഉണ്ടോ? ഓൻ ഏത് സൈഡിലെ ഓടിക്കണെന്ന് നിന്റെ വണ്ടിയിൽ ഇരുന്നിട്ട് നീ നോക്കിയാലേ നിന്റെ വണ്ടി എവിടെയെങ്കിലും പോയി കുത്തും, ആക്സിഡന്റ് ആവും. നീ നിന്റെ വണ്ടിയിൽ ഇരുന്നിട്ട് ചിന്തിക്കണം, നീ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ? നിന്റെ വണ്ടിക്ക് ഹോണുണ്ടോ? നിന്റെ വണ്ടിയിൽ എണ്ണയുണ്ടോ? നമ്മൾ ചെയ്യണത് എന്താണെന്നറിയോ? അയാൾ ഏതാണ്, ഓൻ ഈമാനുണ്ടോ, അയാൾ ഏത് തരീക്കത്താണ്, അല്ലെങ്കിൽ അയാളെ അതല്ല, നീ എന്ത്, നിന്റെ ഈമാൻ എന്ത്, നീ എത്ര ഒരു ദിവസം ഇബാദത്ത് എടുക്കുന്നുണ്ട്, നീ എത്ര സ്വലാത്ത് ചെല്ലുന്നുണ്ട്. ഏ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോ നമ്മൾ ചെയ്യണ അമലുകളൊക്കെ നിഷ്ഫലമായി പോകും. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കി തരുമാറാവട്ടെ. എല്ലാവരോടും സ്നേഹവും എല്ലാവരോടും അല്ലേ തബസ്സുമുക അലാ വജ്ഹി അഖീക സദഖ. എന്തൊരു നല്ല സന്ദേശ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മളെ പഠിപ്പിച്ചത്. നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നത് പോലും സദഖ. ചിരിക്കാൻ പോലും സമയമില്ല. കാരണം നമ്മളിങ്ങനെ വാട്സപ്പിൽ ഇപ്പൊ ആ ചിരിക്കണ മഞ്ഞ ആ എന്താ പറയാ ആ സിമ്പിൾ ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പൊ നമുക്ക് ചിരി വരുമ്പം തന്നെ നമ്മൾ അറിയാതെ ആ സാധനം തപ്പിപ്പോവാണ്, ചിരിക്കാൻ മറന്നു പോവാണ് മനുഷ്യന്മാര്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പൂമുഖം ഒന്ന് ഓർത്തു നോക്കൂ. പുഞ്ചിരി മായാത്ത പൂമുഖം. വളരെ വളരെ കുറഞ്ഞ വളരെ സീരിയസ് ആയിട്ടുള്ള ചില ഘട്ടങ്ങളിൽ മാത്രമാ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരി മാഞ്ഞു പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മുടെ ഈമാന്റെ കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഒരാളെയും ഗ്രൂപ്പ് തിരിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കി ഒരു സാദാത്തുക്കളെയും കുറ്റം പറയുന്നവരായി മാറാൻ പാടില്ല. ഒരു ആലിമീങ്ങളെയും അത് എ പി ഉസ്താദായാലും ഇ കെ ഉസ്താദായാലും ഏത് വിഭാഗം ആലിമീങ്ങളായാലും അവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം.
ഉസ്താദായാലും ഉസ്താദായാലും ഏത് വിഭാഗം ആലിമീങ്ങളായാലും അവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം.
ഇതാണ് ബഹുമാനപ്പെട്ട ശൈഖുന പി എ ഉസ്താദ് നമുക്ക് പഠിപ്പിച്ചു തന്ന ആശയവും ആദർശവും.
ഇതാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ പി ഉസ്താദ് നമുക്ക് പഠിപ്പിച്ചു തന്ന ആശയവും ആദർശവും അതിലടിയുറച്ചു നിൽക്കണം.
അതിലടിയുറച്ചു നിൽക്കണം. അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇന്ന് ജീവിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ ഈ സുലൈമാൻ ഉസ്താദായാലും വലിയ മഹാന, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളായാലും വലിയ മഹാന.
ഇന്ന് ജീവിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട റഈസുൽ ഉലമാ ഉസ്താദായാലും മഹാന, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങളായാലും വലിയ മഹാന.
അപ്പം അവരൊക്കെ നമ്മൾ ആദരിക്കുക.
അപ്പം അവരൊക്കെ നമ്മൾ ആദരിക്കുക.
നമ്മൾ ഫേസ്ബുക്ക് ഉപയോഗിച്ചാലും വാട്സപ്പ് ഉപയോഗിച്ചാലും ഒരാളെയും കുറ്റം പറയാനൊന്നും നമ്മൾ പോവരുത്.
നമ്മൾ ഫേസ്ബുക്ക് ഉപയോഗിച്ചാലും വാട്സപ്പ് ഉപയോഗിച്ചാലും ഒരാളെയും കുറ്റം പറയാനൊന്നും നമ്മൾ പോവരുത്.
നമ്മളുടെ ശത്രുവിനോട് പോലും അല്ലേ, ഫഅഫു അമ്മൻ ളലമക്, അക്രമം ചെയ്തവർക്ക് നീ മാപ്പ് കൊടുക്കുക.
നമ്മളുടെ ശത്രുവിനോട് പോലും മാപ്പ് കൊടുക്കുക.
തസിലു മൻ ഖതഅക്, നിന്നോട് കുടുംബ ബന്ധം മുറിച്ചവനോട് നീ കുടുംബ ബന്ധം ചേർക്കുക.
നിന്നോട് കുടുംബ ബന്ധം മുറിച്ചവനോട് നീ കുടുംബ ബന്ധം ചേർക്കുക.
തുഅതി മൻ ഹറമക്, നിനക്ക് തരാത്തവൻക്ക് നീ കൊടുക്കുക.
ഹറമക്, നിനക്ക് തരാത്തവനക്ക് നീ കൊടുക്കുക.
ഇതാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനവും അവിടുത്തെ ചര്യയും.
ഇതാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധ്യാപനവും അവിടുത്തെ ചര്യയും.
ബഹുമാനപ്പെട്ട സയ്യിദുനാ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോ ബേക്കിൽ നിന്നും ഒരു പെണ്ണ് വന്നിട്ട് യാ മുറായി എന്ന് വിളിച്ചു.
മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോ ബേക്കിൽ നിന്നും ഒരു പെണ്ണ് യാ മുറായി, യാകുകാരനെ, ജനങ്ങൾ കാണാൻ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ആളെ, ലോകമാന്യക്കാരാന്നൊക്കെ അതിന്റെ അർത്ഥം.
ഒരു യാകുകാരനെ ജനങ്ങൾ കാണാൻ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ആളെ, ലോകമാന്യക്കാരാന്നൊക്കെ അതിന്റെ അർത്ഥം. ബഹുമാനപ്പെട്ട സയ്യിദുനാ മാലിക് ഇബ്നു ദീനാർ തങ്ങൾ തിരിഞ്ഞു നിന്ന് എന്നിട്ട് പറഞ്ഞു, മാ അറഫനി ഗൈറുക്, ഹൈ, നിനക്ക് മാത്രമായിട്ട് എന്നെ മനസ്സിലായി, അതെല്ലാവരും പറയണ ഞാൻ വലിയ ആളാണെന്ന്, നിനക്ക് മാത്രമേ എന്നെ തിരിഞ്ഞിട്ടുള്ളൂ.
ബഹുമാനപ്പെട്ട സയ്യിദ്നാ മാലിക് ഇബ്നു ദീനാർ തങ്ങൾ തിരിഞ്ഞു നിന്ന് ഹൈ, എനിക്ക് മാത്രമായിട്ട് എന്നെ മനസ്സിലായി, എല്ലാവരും പറയുന്നത് ഞാൻ വലിയ ആളാണെന്ന്, മാത്രമേ എന്നെ തിരിഞ്ഞിട്ടുള്ളൂ.
ചിന്തിച്ചു നോക്കിയേ,
ചിന്തിച്ചു
നമ്മളെ മറ്റൊരാൾ ബേക്കിന്ന് വന്നിട്ടേ കള്ളാന്ന് വിളിച്ചു അവൻ്റെ ഉപ്പാനെ ഉപ്പാൻ്റെ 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 ഉപ്പാനെ നമ്മൾ അസ്മാലു ബദർ ചെല്ലുമ്പോൾ ചീത്ത വിളിക്കൂലേ?
നമ്മളെ മറ്റൊരാൾ കള്ളാന്ന് വിളിച്ചു ഉപ്പാനെ ഉപ്പാനെ ചീത്ത വിളിക്കൂലേ?
അതൊക്കെ നമ്മൾ മാറ്റുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെയും നിങ്ങളുടെ ഒക്കെ ജീവിതത്തിൽ
നേരത്തെ പറഞ്ഞ പോലെ എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ
ഞാൻ അവസാനിപ്പിച്ചു ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് മഹദിമാരും മഹാന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് മഹതിമാരും മഹാന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിന് നേതൃത്വം നൽകുന്ന മഹദി ബീവി അവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിന് നേതൃത്വം നൽകുന്ന മഹദി ബീവി അവർക്ക് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരുപാട് പേർക്ക് അവിടുന്ന് ആശ്രയവും അവലംബവും തുണയും എല്ലാം എല്ലാമാണ്.
ഒരുപാട് പേർക്ക് ആശ്രയവും അവലംബവും തുണയും എല്ലാം എല്ലാമാണ്.
ഇവിടെ ഒരുപാട് പേര് വരുന്ന, വലിയവർ ചെറിയവർ വ്യത്യാസമില്ലാതെ, ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ, ജാതി മത വ്യത്യാസമില്ലാതെ ഒരുപാട് പേര് ഇവിടെ വരുന്നു.
ഇവിടെ ഒരുപാട് പേര് വരുന്ന, വലിയവര് ചെറിയവര് വ്യത്യാസമില്ലാതെ, ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ, ജാതി മത വ്യത്യാസമില്ലാതെ ഒരുപാട് പേര് ഇവിടെ വരുന്നു.
അവരെയൊക്കെ ഒരേപോലെ സ്വീകരിക്കണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ബീവിക്ക് ബർക്കത്ത് നൽകുമാറാവട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ.
ഒരേപോലെ സ്വീകരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ബീവിക്ക് ബർക്കത്ത് നൽകുമാറാവട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ.
അതുപോലെ നമ്മുടെ സിറാജുദ്ദീൻ ഹനീഫി ഉസ്താദിനും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.
സിറാജുദ്ദീൻ ഹനീഫി ഉസ്താദിനും അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.
ഈ മഹത്തായ മജ്ലിസിൽ സംബന്ധിച്ച എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നിഅമത്തും ഇസ്സത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നിങ്ങളോടൊക്കെ ദുആ വസിയത്ത് ചെയ്ത് വാക്കുകൾ നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായും അത് പൊരുത്തപ്പെടണമെന്ന ഒരു അപേക്ഷയോടുകൂടി എൻ്റെ വാക്കുകൾക്ക് വിട.
ഈ മഹത്തായ മജ്ലിസിൽ സംബന്ധിച്ച എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും നിഅമത്തും ഇസ്സത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നിങ്ങളോടൊക്കെ ദുആ വസിയത്ത് ചെയ്ത് വാക്കുകൾ നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായും അത് പൊരുത്തപ്പെടണമെന്ന ഒരു അപേക്ഷയോടുകൂടി എന്റെ വാക്കുകൾക്ക് വിട.
നിങ്ങൾക്ക് മംഗളം.
നിങ്ങൾക്ക് മംഗളം.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.